ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ ആയി യൂട്യൂബിലൊരു ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് എല്ലാവരും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നിപ്പോൾ ചെറിയൊരു യാത്രയാണ്, വേറൊന്നല്ല, ചെറിയ മോക്ക് തീരെ വയ്യ, പനിയും ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവളെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കുമാകും, കൂട്ടത്തിൽ നമുക്ക് ചെറിയൊരു വീഡിയോ എടുക്കും ചെയ്യാന്നുള്ള രീതിക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങളിതാ ഓട്ടോറിക്ഷ കാത്ത് നിൽക്കുകയാണ്. മോളൂസ് എൻ്റെ പുരയിലേക്കാണ് പോകുന്നത്, അനിയത്തി വരുവോളെ കൂട്ടാൻ. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തി. അപ്പോൾ കൽപ്പറ്റ കൈനാട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുള്ളത്. അവിടെ തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ കാണിച്ചിട്ട്. ഈ കാണുന്ന സംഭവം ഇപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ, കുറച്ചായി തുടങ്ങിയിട്ട്. കാരണം വെച്ചാൽ ഈ വിശ്രമ കേന്ദ്രം, നമുക്കെല്ലാവർക്കും ഒന്ന് കുറച്ച് നേരം പോയി റെസ്റ്റൊക്കെ എടുത്തിട്ട് അങ്ങനെ പോകാൻ പറ്റിയൊരു ചെറിയ കുഞ്ഞു സ്ഥലമാണ് കേട്ടോ. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ചെടികളും പൂക്കളും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇപ്പോൾ കാണാൻ. അങ്ങനെ ഇതാ കാണിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ മോക്ക് നല്ല വിശപ്പ്, ഇപ്പം തന്നെ അത്യാവശ്യം ഒരു 2, 2:30 ആവാനായി ടൈം. അപ്പം ഞാൻ വിചാരിച്ചു മോക്ക് ചെറിയൊരു ചായയും കടിയും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് മെല്ലെ കൂട്ടിക്കൊണ്ടുപോകാം. അങ്ങനെ ഞങ്ങളിതാ ഒരു കടയിലേക്ക് കയറി. അപ്പോൾ അവിടുന്ന് മോക്ക് ചായയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഇതാ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഇതാ ബസ് കാത്ത് നിൽക്കുകയാണ് കേട്ടോ ബസ് സ്റ്റോപ്പിൽ. അപ്പോൾ ഇതാണ് കേട്ടോ ഹോസ്പിറ്റല്, കൽപ്പറ്റ കൈനാട്ടി എന്ന് പറയും. അപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഇത്. അതേപോലെ തന്നെ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് ഇങ്ങനെ ഈ ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്, നെല്ലിക്ക, മാങ്ങ, പൈനാപ്പിള് അങ്ങനത്തെ ഐറ്റംസും അതുപോലെ തന്നെ കടല കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എന്താക്കി, ഞങ്ങൾ ഉപ്പിലിട്ട നെല്ലിക്കയും കാര്യങ്ങളൊക്കെ വാങ്ങി. അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ബസ് കാത്തിക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് ഇതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് പോട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അതുപോലെ തന്നെ വീണ്ടും പറയുകയാണേ, ആദ്യമായിട്ടാണ് ഞങ്ങളെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഷെയറും കമൻറ്റും ലൈക്കും ഒക്കെ തരണം കേട്ടോ. ഞങ്ങളെ പുതിയ ചാനലാണ് Asna kamal എന്നാണ് --vlog. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. ഈ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ട് മാങ്ങയൊക്കെ പറിച്ചിങ്ങ് പോരുകയാണ് കേട്ടോ. ഇപ്പം മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും മാങ്ങയാണുള്ളത്. അപ്പം എന്തൊക്കെയാണ് അവിടുന്ന് രണ്ട് മാങ്ങയൊക്കെ പറിച്ച് അപ്പം ഞങ്ങളിങ്ങനെ മെല്ലെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം ഞങ്ങളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
അങ്ങനെ ഇവിടെ എത്തി. ഇനി ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചക്ക മാങ്ങ അതിൻ്റെയൊക്കെ ഒരു സീസണാണല്ലോ. അപ്പോൾ അതാ ഇന്നലെ ചെറിയൊരു ചക്ക കിട്ടിയിരുന്നു. കാക്കാൻ്റെ പുരയിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ് കേട്ടോ. നല്ല മധുരമുണ്ട്, എന്താ പറയുക, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ തിന്നാൻ. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം, നല്ല അടിപൊളി ചക്കയാണ്. അപ്പം ഞാൻ രാവിലെ എണീച്ചിട്ട് എന്താക്കി, ഹോസ്പിറ്റലിൽ പോകുന്ന നേരം ചക്കയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.